ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5ഓളം വെറൈറ്റീസ് അടങ്ങിയ ഒരു കോംബോ ആണ്. ഇതിലൊരു ഫ്രീ ഗിഫ്റ്റും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൽ നമ്മൾ 5 സൈസിലുള്ള പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റാണ് നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് മാൻഡിവില്ലയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഈ വലിയ സൈസ് പ്ലാന്റാണ് നമ്മൾ ഈ വീഡിയോ കാണിച്ച സെയിം പ്ലാന്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ അസേലിയ. അസേലിയയുടെ ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതിൽ ഏതെങ്കിലും ഒരു കളറ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉള്ളതിൽ കളേഴ്സ് നമുക്ക് സെലക്ഷൻ ഇല്ല, നമുക്ക് ഏതെങ്കിലും ഒരു കളർ മാത്രമേ നമ്മൾ അയച്ചു തരുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ അസേലിയയുടെ പ്ലാന്റ് നമ്മൾ അയക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേറെ പ്ലാന്റുകൾ വേണമെങ്കിലും അങ്ങനെ അയച്ചു തരൂ കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് കലാഞ്ചോന്റെ പ്ലാന്റാണ്. കലാഞ്ചോന്റെ ഈ ഫുൾ പോട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പോട്ടോട് കൂടിയിട്ടല്ല കേട്ടോ, പോട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഈ 4 ഷൂട്ട് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇതും കളർ സെലക്ഷൻ ഇല്ല, 4 പ്ലാന്റ്സിൽ ഏതെങ്കിലും ഒരെണ്ണം. ഇത് മർമലേഡ് ബുഷ് എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ള യെല്ലോയും ഓറഞ്ചും കളറാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടൊക്കെ വന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൽ ഫ്രീ ഗിഫ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം ഈ കോംബോ ഓഫർ വാങ്ങുന്ന ആൾക്കാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം അത് ആർക്ക് വേണമെങ്കിലും ആകാം. ഇപ്പം വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പം ഈ 5 പ്ലാന്റുകൾ വാങ്ങുന്നതിനോടൊപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് വേറെ പ്ലാന്റുകൾ വേണമെങ്കിൽ അങ്ങനെ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്ട്രോബെറി. ഈ സ്ട്രോബെറി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് സ്ട്രോബെറി. കുറച്ച് പുളിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല ഒരു ഇതാണ് കേട്ടോ. അപ്പം ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സ്ട്രോബെറിയുടെ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ ലോറ പെറ്റാലാണ്. നിങ്ങൾക്കറിയാലോ, ലോറ പെറ്റാൽ എന്ന് പറയുന്നത് നല്ല അതിൻ്റെ ലീഫാണെങ്കിൽ കറുത്ത ലീഫും ഫ്ലവർ എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറുമാണ്. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ലീഫിന് ആ കളറ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞില്ലല്ലോ, 599 രൂപയാണ് ഈ കോംബോയ്ക്ക് വരുന്നത് കേട്ടോ. Thank you.